പോരാട്ട വീഥിയിൽ നിലപാടിന്റെ 6 വർഷങ്ങൾ എന്ന സന്ദേശമുയർത്തി വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് ആറാം സ്ഥാപക ദിനം ആചരിക്കുമെന്ന് ഭാരവാഹികൾ Malappuram ത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി ജില്ലയിൽ 16 മണ്ഡലങ്ങളിലും വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
തൊഴിലിടങ്ങളിൽ നീതി തേടുന്നവർ ഒരുമിക്കുന്നു എന്ന തലക്കെട്ടിൽ ജൂലൈ 23 ബുധൻ ഉച്ചയ്ക്ക് 2:30-ന് തിരൂർ മുനിസിപ്പൽ പാർക്കിൽ ജില്ലാ പ്രസിഡന്റ് റജീന വളാഞ്ചേരി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജില്ലയിലെ പരിപാടിക്ക് തുടക്കം കുറിക്കും. അസംഘടിത മേഖലയിലെ സ്ത്രീ തൊഴിലാളികളുടെ ഒത്തുചേരലാണ് പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അംഗനവാടി ജീവനക്കാർ, ആശാവർക്കർമാർ, പാചക ഗാർഹിക തൊഴിലാളികൾ, വിതരണക്കാർ തുടങ്ങി സമൂഹത്തിന്റെ ദൈനംദിന ജീവിതത്തിൽ നിർണായക സാന്നിധ്യമാണ് അസംഘടിതരായ അവശ്യ സേവനദാതാക്കൾ. എന്നാൽ ഇവർക്കൊന്നും മതിയായ തൊഴിൽ സുരക്ഷയോ മറ്റ് അവകാശങ്ങളോ ലഭ്യമല്ല. പലവിധത്തിലുള്ള ചൂഷണങ്ങൾക്കും ഇവർ ഇരയാവുകയും അവരുടെ ആവശ്യങ്ങളും പരാതികളും പോരാട്ടങ്ങളും പരിഗണിക്കപ്പെടാതെ പോവുകയും ചെയ്യുന്നു. വിവേചനങ്ങളും അനീതികളും ആവോളം അനുഭവിക്കുന്ന സ്ത്രീകൾ ഈ മേഖലയിൽ കൂടുതൽ അരക്ഷിതരാകുന്നുണ്ട്. പുതിയ തൊഴിൽ കോഡുകൾ ഈ അരക്ഷിതാവസ്ഥയ്ക്ക് ആക്കം കൂട്ടുന്നു എന്ന ആശങ്കയും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വിവിധ വിഭാഗത്തിൽപ്പെട്ട അസംഘടിത വനിതാ തൊഴിലാളികൾ ഒരുമിച്ചിരുന്ന് തങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യും. ജില്ലയിൽ 16 മണ്ഡലങ്ങളിലും ഈ വിഷയത്തിൽ സ്ത്രീ തൊഴിലാളികളുടെ ഒത്തുചേരലുകൾ സംഘടിപ്പിക്കും.
അതുപോലെ തന്നെ ഈ വർഷം ജൂലൈ 20-ന് നമ്മൾ വ്യത്യസ്തമായ, നമുക്കറിയാം, അസംഘടിത മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഇന്ത്യയിലെ 85% വരുന്ന ആളുകളും അസംഘടിത മേഖല തൊഴിലാളികളാണ്. അവരുടെ കാര്യങ്ങൾ കേൾക്കാനോ അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങളെ അതിനെ ഹൈലൈറ്റ് ചെയ്യാനോ അതിനെ ഐഡന്റിഫൈ ചെയ്യാനോ ആരും ഇടപെട്ട് ശ്രമിക്കാറില്ല. നമുക്കറിയാം, അതിൽ കൂടുതലും സ്ത്രീകളാണ് വരുന്നത്. സ്ത്രീകളാണ് ആ മേഖലയിൽ കൂടുതൽ പണിയെടുക്കുന്ന അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ആളുകൾ. കൃത്യമായിട്ടുള്ള അവർക്ക് ആ ജോലി സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അവർക്ക് കൃത്യമായിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ നേടിയെടുക്കാനോ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ജോലിന്റെ സമയത്തിനനുസരിച്ചുള്ള ഒരു വേതനം അവർക്ക് നേടാനോ കഴിയാത്തൊരവസ്ഥ ഈ മേഖലയിൽ അനുഭവിക്കുന്ന സ്ത്രീകൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ ആരും കേൾക്കാത്ത അല്ലെങ്കിൽ ആരും പരിഗണിക്കാത്ത ആ മേഖലയിലുള്ള ആളുകളെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് അവർക്ക് പറയാനുള്ളത് കേൾക്കുകയും നമ്മൾ അതിൽ ഇടപെടേണ്ട അല്ലെങ്കിൽ നമ്മൾക്ക് അവർക്ക് എന്തെങ്കിലും സഹായമോ ഹെൽപ്പ് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ അതിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ, അതുമല്ലെങ്കിൽ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ, അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ പറയുന്നത് അത് കേൾക്കുകയും അതിനുവേണ്ട സപ്പോർട്ടുകൾ കൊടുത്ത് അവരെ ചേർത്ത് പിടിക്കുകയും ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ജൂലൈ 20-ൽ നമ്മൾ ഇങ്ങനെയൊരു വിഷയം എടുത്തുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകളെ പരിഗണിച്ചുള്ള പരിപാടി നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് ജില്ലാ പ്രസിഡന്റ് റജീന വളാഞ്ചേരി, ജില്ലാ ജനറൽ സെക്രട്ടറി ബിന്ദു പരമേശ്വരൻ, ജില്ലാ സെക്രട്ടറിമാരായ സാജിദ, മാജിദ, പ്രോഗ്രാം കൺവീനർ ജസീല KP, media secretary Subhadra Wandoor എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. East Live, Malappuram.